ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലെ കോളറ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ വാർത്തകളിൽ കണ്ടിട്ടുണ്ടായിരിക്കാം, ഒരു രോഗി മരണപ്പെടുകയും ചെയ്തു. മരണമടഞ്ഞ രോഗിക്ക് കോളറയാണ് സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിൽ പോലും മരണമടഞ്ഞ രോഗിക്ക് വയറിളക്കം പോലുള്ള ഗുരുതരമായിട്ടുള്ള ലക്ഷണങ്ങളുമായിട്ടാണ് രോഗി മരണപ്പെട്ടത്. മാത്രമല്ല, രോഗി മരണമടഞ്ഞ ഹോസ്റ്റലിലെ തന്നെ അതേ അന്തവാസി രണ്ട് മൂന്ന് പേർക്കാണ് വീണ്ടും ഈ കോളറ രോഗം സ്ഥിരീകരിക്കപ്പെട്ടത്. കൂടാതെ ഇതേ രോഗലക്ഷണങ്ങളുമായി 16-18 പേരോളം ഇപ്പോൾ ആശുപത്രിയിൽ നിരീക്ഷണത്തിലുമാണ്. എന്താണ് ഈ കോളറ? ഈ രോഗം എങ്ങനെയാണ് പടരുന്നത്? ചിലര് വിചാരിക്കും ഇത് വെറൊരു വയറിളക്ക രോഗമല്ലേ, ഇതുകൊണ്ട് എന്താണ് ഇത്രയ്ക്ക് ഭയപ്പെടാനുള്ളത്? എന്നാൽ മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. ഈ കോളറ രോഗം ഒരു സൂചനയാണ്. എപ്പോഴാണോ മനുഷ്യൻ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നത്, എപ്പോഴാണോ നമ്മുടെ ജലാശയങ്ങളും നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകളും മലിനമാകുന്നത്, അവിടെ ഈ കോളറ രോഗത്തിന്റെ സാന്നിധ്യം ഉണ്ടാകും. ഇതിനു മുൻപും കോളറ രോഗം പടർന്നു പിടിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം സംഭവിച്ചിട്ടുള്ള ഇത് തന്നെയാണ്. ഉദാഹരണത്തിന്, കോളറ രോഗമുള്ള ഒരാളുടെ മലവിസർജനം നടക്കുന്ന സ്ഥലത്ത് അവരുടെ സെപ്റ്റിക് ടാങ്ക് അല്ലെങ്കിൽ സീവേജ് വരുന്ന ടാങ്ക്, കക്കൂസിന്റെ ടാങ്ക് പൊട്ടിയൊലിക്കുന്നു. തൊട്ടടുത്തുള്ള കിണറിലേക്ക്, ഇല്ലെങ്കിൽ ജലാശയത്തിലേക്ക്, ഇല്ലെങ്കിൽ കുടിവെള്ള സ്രോതസ്സിലേക്ക് ഈ മാലിന്യം കലരുന്നു. അവിടെ ഈ കോളറ രോഗം വളരെയേറെ വേഗത്തിൽ പടർന്നു പിടിക്കുന്നു. ഇവിടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായിക്കോട്ടെ, കുടിക്കുന്ന വെള്ളമായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഈ മലിന ജലം വീണിട്ട് അവിടെ കൃഷി ചെയ്യുന്ന പച്ചക്കറികളായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഈ ജലാശയങ്ങൾ മലിനജലം വീണ ജലാശയത്തിലുള്ള മത്സ്യങ്ങൾ കഴിച്ചാലായിക്കോട്ടെ, വളരെ പെട്ടെന്ന് തന്നെ ഈ കോളറ രോഗം പടർന്നു പിടിക്കുന്നു. ഈ കോളറ രോഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് നമ്മുടെ ശരീരത്തിലേക്ക് കയറി രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാലും മണിക്കൂറുകൾക്കകം തന്നെ രോഗിയുടെ ശരീരത്തിലുള്ള ജലാംശം മുഴുവൻ ഈ മലത്തിലൂടെ നഷ്ടപ്പെട്ട് രോഗി മൃതപ്രായനാണ്, അതായത് മരണത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്തുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു അപകടം. വാർത്തയിൽ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് കാണുന്ന സമയത്ത് കണ്ണൂരും കാസർഗോഡും ഉള്ളവർ വിചാരിക്കും ഇത് തിരുവനന്തപുരത്തല്ലേ, നമ്മളെന്തിനു സൂക്ഷിക്കണം എന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്നാൽ ഇതിലെ അപകടം എന്തെന്നറിയോ? തിരുവനന്തപുരം എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്. തിരുവനന്തപുരത്ത് പല ആവശ്യങ്ങൾക്കും വേണ്ടി മറ്റു ജില്ലകളിൽ നിന്നും വന്ന് താമസിക്കുന്നവർ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, താമസിക്കുന്ന സ്ഥലം, ഇതെല്ലാം തന്നെ വളരെ പെട്ടെന്ന് മലിനപ്പെടാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഒരാൾ ഈ ബാക്ടീരിയ കൊണ്ട് പോയി കഴിഞ്ഞാൽ അടുത്തത് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കണ്ണൂരോ കോഴിക്കോടോ എറണാകുളത്തോ ഒക്കെ തന്നെ ആയിരിക്കും. ഇതാണ് ഈ വളരെ പെട്ടെന്ന് ഈ രോഗം പടരും, ഇത് സൂക്ഷിക്കണം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയാണ് പടരുന്നത്? നിങ്ങൾക്കറിയാം, കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ, അതായത് മലത്തിൽ നിന്നും ഈ ബാക്ടീരിയകൾ നമ്മുടെ ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും നമ്മുടെ ശരീരത്തിലേക്ക് എത്താം. നമ്മൾ എത്രയധികം സൂക്ഷിച്ചിരുന്നാലും, ഇപ്പോൾ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നവർ കൈ കഴുകുമ്പോഴോ, ഇല്ലെങ്കിൽ അവിടെ എടുത്ത് ഇപ്പം നമ്മൾ തട്ടുകടകളിൽ തന്നെ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കൈ കഴുകുന്നു, ഇല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം വാ കഴുകുന്നു, ഈ സമയത്ത് ഈ എടുക്കുന്ന വെച്ചിരിക്കുന്ന വെള്ളം കോളറ ബാക്ടീരിയ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് വളരെ പെട്ടെന്ന് എത്തുന്നു. പലപ്പോഴും നമ്മൾ ഹോട്ടലിൽ നിന്നെല്ലാം ചൂടുവെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊണ്ട് തരുന്നത് വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ തണുത്ത വെള്ളം, പച്ചവെള്ളവും ചൂടുവെള്ളവും കൂടി മിക്സ് ചെയ്തായിരിക്കും നമുക്ക് കുടിക്കാൻ തരുന്നത്. ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിൽ ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ടാകാൻ ഏറെയാണ്. കാരണം 1 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് വരെ തിളപ്പിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ നന്നായിട്ട് ഡിസിൻഫെക്റ്റ് ചെയ്താൽ, ക്ലോറിനേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. ചൂടുവെള്ളവും തണുത്ത വെള്ളവും മിക്സ് ചെയ്താൽ ഒരിക്കലും ഈ ബാക്ടീരിയകൾ നശിക്കില്ല. ഇങ്ങനെ ഹോട്ടലുകളിൽ, തട്ടുകടകളിൽ, നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ, ഈ പച്ചക്കറി കൃഷിത്തോട്ടങ്ങളിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന പച്ചക്കറികളിലൂടെയെല്ലാം മനുഷ്യരുടെ വീട്ടിലേക്ക്, നമ്മുടെ എല്ലാം അടുക്കളകളിലേക്ക് എല്ലാം തന്നെ ഈ ബാക്ടീരിയകൾ എത്തും. ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നാൽ 2 മണിക്കൂർ മുതൽ 5 ദിവസം വരെ എടുക്കും ഇത് ഡെവലപ്പ് ചെയ്യുന്നതിന്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി അനുസരിച്ചിരിക്കും ഇതിൻ്റെ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു അവസ്ഥ. ഡെവലപ്പ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ തുടക്കത്തിലെ ചിലരിൽ ചെറിയ പനിയും വയറുവേദനയും കാണും, പലരിലും ഈ ലക്ഷണങ്ങളും കാണത്തില്ല. ആദ്യത്തെ 1-2 മണിക്കൂർ ഛർദിൽ കാണും, പിന്നെ അങ്ങോട്ട് വയറിളക്കമാണ്. വയറിളക്കം എന്ന് പറഞ്ഞാൽ കക്കൂസിൽ നിന്നും അങ്ങോട്ട് മാറിയിരിക്കാൻ പോലും സമയം കിട്ടാത്ത അത്ര കഞ്ഞിവെള്ളം പോലെ വയറിളകിക്കൊണ്ടിരിക്കും. നമ്മുടെ ശരീരത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിലെ ജലാംശം കംപ്ലീറ്റ് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയെത്തും. ഒടുവിൽ നിർജ്ജലീകരണത്തിലൂടെയാണ് ഒരാൾ മരണത്തിലേക്ക് പോകുന്നത്. പലപ്പോഴും ശരീരത്തിലെ വെള്ളം മുഴുവൻ പോയി കഴിഞ്ഞാൽ ഹൃദയാഘാതമോ ഇല്ലെങ്കിൽ സോഡിയം പൊട്ടാസ്യം കുറഞ്ഞിട്ട് തലച്ചോറിനും ശരീരത്തിലെ കോശങ്ങളിലും ലവണങ്ങൾ എത്താതെ ശരീരത്തിലെ ഈ ഓക്സിജൻ ലെവൽ കുറഞ്ഞിട്ടോ ഇല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി കുറഞ്ഞ് നമ്മുടെ തലച്ചോറ് നിർജീവമായി ഒരുപക്ഷെ ഹൃദയാഘാതം വന്നിട്ടായിരിക്കും രോഗി മരണപ്പെടുന്നത്. ഇപ്പോൾ ഓൾറെഡി നെയ്യാറ്റിൻകര ഒരു ചെറുപ്പക്കാരൻ മരണമടഞ്ഞിട്ടുണ്ട്. അത് കോളറ കൊണ്ട് തന്നെയാണോ ഇല്ലയോ എന്ന് കൺഫേം ചെയ്യുന്ന പരിശോധനകൾ നടന്നുകൊണ്ടുമിരിക്കുകയാണ്. ഈ രോഗം പടരുന്നത് തടഞ്ഞേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ടോയ്ലറ്റുകളിൽ നിന്നും ലീക്കൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. ജലാശയങ്ങളുടെയോ ഇല്ലെങ്കിൽ കിണറിൻ്റെ അടുത്തേക്കോ ടോയ്ലറ്റുകളിൽ നിന്നും ലീക്ക് വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. നമ്മൾ കുടിക്കാനെടുക്കുന്ന വെള്ളം പൂർണ്ണമായും ഡിസിൻഫെക്റ്റ് ചെയ്യണം. അത് ക്ലോറിൻ ചേർത്ത് ഡിസിൻഫെക്റ്റ് ചെയ്യുകയോ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലീച്ചിങ് പൗഡർ കലക്കി, നമ്മളെ കിണറിലെല്ലാം നമ്മൾ ശുചീകരിക്കുന്ന രീതി നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ ശുചീകരിച്ച വെള്ളം നിങ്ങൾ വീട്ടിൽ തന്നെ കുടിക്കാനെടുക്കുന്ന വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം മാത്രമേ കുടിക്കാൻ ഉപയോഗിക്കാവുള്ളൂ. നമ്മൾ സാധാരണ ദാഹിച്ച് വലയുമ്പോൾ കടയിൽ നിന്നും നല്ല തണുത്ത ഒരു നാരങ്ങാ വെള്ളം അല്ലെങ്കിൽ ഡ്രിങ്ക്സ് കുടിക്കുന്ന സമയത്ത് പലപ്പോഴും ഇതിനകത്ത് പൊട്ടിച്ചിരുന്ന ഐസില്ലേ, ഐസിനകത്തും ഈ ബാക്ടീരിയകളുടെ സാന്നിധ്യം കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഘടകങ്ങൾ ഒഴിവാക്കി ക്ലീനായി ശുചിയായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, വ്യക്തി ശുചിത്വം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗം പടരുന്നതിനെ ചെറുക്കാം. സപ്പോസ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വയറിളക്ക രോഗം വന്നിരുന്നിരിക്കട്ടെ, ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ടത് ശരീരത്തിലേക്ക് ഫ്ലൂയിഡ് അഡ്മിനിസ്ട്രേഷൻ ആണ്. വെറും വെള്ളം കുടിച്ചാൽ മതിയോ? പോരാ. പകരം ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തിനകത്ത് 1 ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് കുടിക്കുക. കാരണം ഒത്തിരി മധുരം ചേർത്തിട്ട് നമ്മൾ കഞ്ഞിവെള്ളം എത്തുന്ന സമയത്ത് ഒരു നേരിയ കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവ് വളരെ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് വെള്ളം വലിച്ചെടുക്കുന്നതിന് സഹായിക്കും. മാത്രമല്ല നിർജ്ജലീകരണം തടയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ drip administration, Ringer lactate solution drip, രണ്ടോ മൂന്നോ ഡ്രിപ്പ് നമുക്ക് തുടർച്ചയായിട്ട് നൽകി കഴിഞ്ഞാൽ രോഗിയെ മരണത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കും. ഒന്നോ രണ്ടോ ദിവസം ശരിയായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ കോളറ വന്ന രോഗികളെ മരണത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പനിയും ഛർദിലും വയറിളക്കം ഉള്ള സമയത്ത് വളരെ ലൈറ്റായിട്ട് വളരെ എളുപ്പം ദഹിക്കുന്ന കഞ്ഞി, കഞ്ഞിവെള്ളം പോലെ അധികം എണ്ണ ചേർക്കാത്ത ഭക്ഷണങ്ങൾ കഴിച്ച് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അവസ്ഥ പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. സപ്പോസ് നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇത്തരത്തിലൊരു വയറിളക്ക രോഗം ഉണ്ടെന്നിരിക്കട്ടെ, പൂർണ്ണ വിശ്രമം. ഇതും കൊണ്ട് സ്വയം മെഡിക്കൽ സ്റ്റോറിൽ പോയി വയറിളക്കം പിടിച്ചു നിർത്താനുള്ള മരുന്ന് വാങ്ങി കഴിക്കുന്നതിന് പകരം രോഗം മാറുന്നവന് വരെ റെസ്റ്റ് എടുക്കുക. നിങ്ങളുടെ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ ലക്ഷണങ്ങളൊന്ന് പറയുക. ഇത് കോളറ വല്ലതും ആണോ, ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ സീസണിലുള്ള വൈറൽ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ്, നമ്മൾ ഭക്ഷ്യ വിഷബാധ എന്ന് പറയുന്ന അവസ്ഥകൾ, സാൽമോണല്ല പോലുള്ള ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന ഇൻഫെക്ഷൻസ് എല്ലാം ഇപ്പോൾ ഈ മഴക്കാലത്ത് പടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഏത് തരത്തിലുള്ള കണ്ടീഷനാണെന്ന് മനസ്സിലാക്കി മാത്രം ചികിത്സ ചെയ്യാനായിട്ട് നോക്കുക. ഇത്തരത്തിൽ റീഹൈഡ്രേഷൻ, ആവശ്യത്തിന് ജലാംശം നൽകുക. അതിപ്പോൾ കഞ്ഞിവെള്ളം ആയിക്കോട്ടെ, ബാർലി അരിയിട്ട് തിളപ്പിച്ച വെള്ളമായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഉപ്പിട്ട് നാരങ്ങ വെള്ളമായിക്കോട്ടെ, ഇത്തരത്തിൽ ജലാംശം ധാരാളമായിട്ട് ഉള്ളിലേക്ക് എത്തിയാൽ തന്നെ നമുക്ക് കോളറ ഉണ്ടാക്കുന്ന ഭീകരതയെ ചെറുക്കാനായിട്ട് സാധിക്കും. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. കാരണം കോളറ പടരുന്നതിനെ ചെറുക്കുക എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.